119 വർഷത്തെ കിരീടദാഹം തീർത്ത ലെവർകൂസനെയും 28 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച അർജന്റീനയെയും സ്മരിച്ചുകൊള്ളട്ടെ. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ 10-ാം വാരവും അവസാനാന്ത്യം കുറിക്കപ്പെടുമ്പോൾ നിരാശയിൽ അടിഞ്ഞു തീർന്ന ഒരു പറ്റം ജനതയെ നോക്കിക്കാണാനായി. പ്രതീക്ഷയുടെ ഭാരങ്ങളെല്ലാം അവസാനിപ്പിക്കുന്ന പല സീസണുകളും അവരിൽ നിന്ന് നിലകൊള്ളുന്നുണ്ട്. എടുത്തു പറയാനാകെയുള്ളത് 3 ഫൈനലുകൾ മാത്രമാണ്. കപ്പിനും ചുണ്ടിനുമിടയിൽ ആരോ വന്ന് മതിൽപാതകൾ കെട്ടിപ്പൊക്കുന്നത് പോലെയാണ്. 2014 തുടക്കകാലത്ത് ISL എന്ന ഫുട്ബോൾ മാമാങ്കം ഇന്ത്യയിൽ ഉടലെടുക്കുമ്പോൾ സ്വന്തം നാട്ടിൽ നിന്നുള്ള ടീമിനെ നിറഞ്ഞ ഗാലറിയോടെയാണ് ഒരു പറ്റം ആളുകൾ സ്വീകരിച്ചു തുടങ്ങിയത്. പതനത്തിൻ്റെയോ പരാജയത്തിൻ്റെയോ ചിന്തകൾ പോലും അവർക്ക് മുന്നിൽ നിലനിൽക്കുന്നില്ലായിരുന്നു. ഘട്ടം ഘട്ടമായി ആ ടീം ഫൈനൽ എന്ന സ്വപ്നത്തിന് മുമ്പിൽ ആർമാദത്തോടെ കയറി ചെന്നു. നിരാശയുടെ ധ്വനികൾ അവസാന നിമിഷത്തിൽ ഉയരുകയുണ്ടായി. കൈവിട്ട കിരീടം തിരിച്ചു പിടിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ സ്വപ്നങ്ങൾ ഓരോ വർഷം കഴിയുമ്പോഴും കുഴിച്ചു മൂടുക മാത്രമായിരുന്നു ആ മഞ്ഞപ്പടക്ക് വിധി. അവസാനം ഇവാൻ വുക്കമനോവിച്ചും സംഘവും ആ കിരീടത്തിൻ്റെ വഴിയിൽ എത്തപ്പെട്ടു. 87-ാം മിനിറ്റിലെ തിരിച്ചടിയിൽ അയാളും ആ സ്വപ്നത്തിലേക്ക് മടങ്ങി. തീർന്നു പോകാത്ത ശാപം പോലെ വീണ്ടും വീണ്ടും അത് പിന്തുടരുന്നുണ്ട്, ഒരു പിശാച്ചിനെ പോലെ. പല ഫേവറേറ്റ് ക്ലബ്ബുകളും കിരീട നേട്ടം ആഘോഷിക്കുമ്പോൾ സ്വന്തം നാടിൻ്റെ കിരീടത്തിൽ അവർ ഇന്നും കാത്തിരിപ്പാണ്. ഓരോ സീസൺ അവസാനിക്കുമ്പോഴും അടുത്ത സീസണിൻ്റെ പ്രതീക്ഷകളാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രതീക്ഷകൾ. ഈ പ്രതീക്ഷകൾ എന്നെങ്കിലും ഒരു ദിവസം ചിറകുമുളക്കും. അതിൽ ഞങ്ങൾക്ക് ആത്മാർത്ഥമായി വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ എന്തിനാണ് ലോകം വെട്ടിപ്പിടിച്ചവർ അവരുടെ ചരിത്രത്തിൽ ആദ്യത്തെ പതനവും പിന്നീട് വന്ന ഉയർത്തിയെഴുന്നേൽപ്പും കാണിച്ചു തന്നത്? ഒന്നും അവസാനിക്കുന്നില്ല. keralablasters തിരിച്ചു വരിക തന്നെ ചെയ്യും.